പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ തേനിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽബിലല്ലേ അരിമുല്ല പൂവാനത്തിലെ പരസവനിറയിച്ച പൂവലരല്ലേ കരയല്ലേ കൽക്കൻ.
റഷീദ് ഭായിയുടെ ഫുൾ സജീവമാണ്, സജീവമാണ്. ഗൃഹനാഥൻ ഫുൾ ബിസിയല്ലേ? ആദ്യം അവിടെ സജീവമായിട്ടുണ്ടല്ലോ, ഒരു കുറവില്ല. ഏതായാലും നമ്മളെ ഫ്യൂച്ചർ MP-ന്റെ കൂടെ തന്നെ അല്ലേ? നമ്മളൊരു വോട്ടറാണ്, പക്ഷെ വോട്ടിന് അന്നേ വരാൻ പറ്റിയുള്ളൂ. മലപ്പുറം നിങ്ങളെല്ലാവരും ഡ്രസ് കോഡിലാണ്. സ്ഥലത്തിന്റെ പേരെന്താ? വാടിക്കൽ. വാടിക്കൽ എന്തായാലും നല്ല വൈബ് സ്ഥലമാണ് ഏതായാലും അല്ലേ? നല്ല പാലവും ഇതൊക്കെ ആയിട്ടല്ലേ? ഇവിടെ ഒരു നിറസാന്നിധ്യം നിന്റെതാണല്ലോ എപ്പോഴും കാണുന്നത് കല്യാണ വീട്ടില്.
ഉഷാറാണ് പരിപാടി.
ഇനി നമ്മളെ റഷീദ് ഭായിന്റെ ആരാണ് ഇപ്പോൾ റഷീദ് ഭായിന്റെ Dearest friend?
നമ്മൾ ഡിയറസ്റ്റ് ഫ്രണ്ടാണ്.
Okay, നീ നമ്മളെ ജൂനിയർ ബാച്ചാണ് പക്ഷേ
ആ അല്ല, നമ്മൾ നിങ്ങളെ പരിചയം, നിങ്ങളെ വ്ളോഗൊക്കെ നമ്മൾ കാണലുണ്ട്.
ഉണ്ടല്ലേ? Okay okay.
Doctor Akhil Bhai അല്ലേ?
ആ ആ ഖലീൽ ഖലീൽ.
കാണലുണ്ട്. ഖലീൽ ഭായി. ആ.
ഓക്കെ. ആ പടിയോട്. കല്യാണത്തിനൊക്കെ എന്നത് ചെറുപ്പക്കാരൊക്കെ നല്ല സജീവായിട്ടുണ്ടല്ലോ.
ചെറുപ്പക്കാരല്ല, പെങ്ങളെ മക്കളല്ല എല്ലാരും.
പെങ്ങളെ മക്കളോ? Okay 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 okay. ഇവനാണ് ഇവിടുത്തെ ഇത് മോന മോനല്ലേ?
ആ, ഓൻ ഇവിടുത്തെ ഇളയ മോൻ, ഏറ്റവും ഇളയ മോൻ.
ആ ഓക്കെ Okay okay. ഭയങ്കര പാടുന്ന പാടുന്ന
എന്റെ മനസ്സിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ.
ഞങ്ങളെ ഫാമിലി മൂത്ത മോനാ.
ഫാമിലി. ആ ഓക്കെ ഓക്കെ. ഫാമിലികളൊക്കെ ഓരോ പാട്ട് പാടണമെന്നാണ്. അപ്പൊ നീ ഒരു വരി പാടിയാ.
ഇപ്പൊ ഞാൻ നാളെ പാടാം, നാളെ പാടാം, നാളെ പാടാം.
ഉഷാർ ഉഷാർ.
Happy happy.
Happy. നമ്മളെ ഗൃഹനാഥനായത് ഇവനെ എവിടെ പിടിച്ചിട്ട് കിട്ടാനില്ല കേട്ടോ. ഫുൾ ബിസിയോട് ബിസി.
അത് നോക്കണ്ട, മകളെ കല്യാണല്ലേ.
ഇന്ന് നിന്റെ ദിവസമാണല്ലോ.
എന്നാ
എങ്ങനെ ഇതാണ് നമ്മളെ ബാച്ചിന്റെ ചങ്ക് ചങ്ക്.
ഈ വിടുവില്ല എവിടെ ആയാലല്ലേ?
നിന്റെ നിഷ്കളങ്ക ചിരി ഒരിക്കലും മാഞ്ഞിട്ടില്ല. ഞാനിപ്പോഴും നമ്മള് പഠിക്കുന്ന കാലത്തെ ഓർക്കും നിന്റെ ചിരി.
അതേ ഉള്ളൂ. അതാണ് നമ്മളെ മുതല്, ആകെയുള്ള സ്വത്ത് അതാണ്, സമ്പാദ്യം.
അത് അല്ല, അതിന് വേറുണ്ട്. ഒരു മനുഷ്യന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റും അത് തന്നെയാണ്. മാഷ്മാർക്ക് വേണ ഒരു പാട്ട് പാടാം കേട്ടോ. അതില് വെറുതെ ഒരു
കഴിഞ്ഞോട്ട് അങ്ങോട്ട് രണ്ട് പാട്ട് കേട്ടാലേ ഒരു ഉത്തേജനം വരും.
കിട്ടുള്ളൂ അല്ലേ? ഇതൊരു ചുവപ്പുമായാണല്ലോ ഇവിടെ കല്യാണത്തിലൊക്കെ അല്ലേ? എല്ലാരും ഒരു ചുവപ്പ് യൂണിഫോമിലാന്ന് തോന്നുന്നല്ലേ അവിടെ നിന്ന്?
അപ്പൊ ഈ ചുവപ്പ് മഴയാണ് ഇപ്പൊ എല്ലാം.
അതെ അതെ അതെ.
ഇപ്പൊ വാപ്പ മരിച്ചത് 107 വയസ്സിലാ. അപ്പൊ
എന്തായാലും ആരോഗ്യമാണ്, ആരോഗ്യം.
ആരോഗ്യമുണ്ട്.
ഞങ്ങളെ പറയും 40 ചോറുന്നിട്ടേ ഞാൻ പോകുന്ന
നിങ്ങളിതൊക്കെ തിന്നിട്ടേ ഞാൻ പോവും.
അല്ല, നമ്മളെ ഫിക്സ് ചെയ്യും നമ്മളെ വയസ്സ് എത്ര എന്നുള്ളത്.
പറയും.
അതെ അതെ അതെ,
അതെ അതെ.
അതിനപ്പുറത്തോട്ട് വേറെ ആരെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മളെ ഒന്നിച്ച് പഠിച്ചാണ്, ഡോക്ടറാണ്.
അല്ല, നിനക്ക് LKG കുട്ടികൾ തൊട്ട്
ആ ആ അതെനിക്കറിയാലോ.
100 വയസ്സായാലും വരെ നിന്റെ ഫ്രണ്ട്സാ.
ആ ഉണ്ട്.
അതാണ് നിന്റെ ചിരിന്റെ ഇതെന്ന് പറഞ്ഞത്. ഇവന്റെ ചിരിയാണ് ഹൈലൈറ്റ്.
ആ നമ്മളെ സമ്പാദ്യം അതാണല്ലോ.
അതായത് ഇതും നിന്റെ ഫ്രണ്ട്സാണ് എല്ലാവരും അല്ലേ?
അതെ, അതെല്ലാം ഒക്കെ ജ്യേഷ്ഠന്മാരുടെ മക്കളെല്ലാം അതാണ്.
ഓക്കെ ഓക്കെ. ഇതാരാണ് ഇതാരാണ്? ആ ഓക്കെ, പറഞ്ഞു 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 പറഞ്ഞു.
എല്ലാം ഇത് വേറെ ജ്യേഷ്ഠൻ.
ഇവരെല്ലാവരും കൂടി നീ ഒന്ന് പാടിയോ എന്നാ?
നീ അതാ ഞങ്ങളെ അടിക്കോളി.
ആദ്യം വന്ന് പാടില്ല, എന്നിട്ട് ഇവിടെ വെച്ചോ വെച്ചോ.
എടാ വെക്കേണ്ടിയത് ഉള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ ഫാത്തിമ. ഇത്
ഏതായാലും മോളെ കല്യാണ ദിവസം നീ മറ്റേത് ഓർത്തില്ല, നിന്റെ കല്യാണ
എല്ലാ അത് നമ്മളെ സാഹിബല്ലേ, ആ നമ്മളെ MLA വരുന്നുണ്ട്, മന്ത്രി.
മന്ത്രിയുടെ മന്ത്രി വരുന്നു. ഓ ഓക്കെ ഓക്കെ.
പിന്നെ
മുൻ മന്ത്രി എത്തിയിരിക്കുകയാണ് അല്ലേ?
ഓ
ഇങ്ങനെ അടിപൊളി, കുറേ ആയി കണ്ടിട്ടില്ലേ?
ഓ
ചുവപ്പിട്ട അല്ലേ? എല്ലാവരും ഇന്ന് ചുവപ്പിലാണ്.
അതെ.
എന്താണ് നിന്റെ ഒരു പാട്ടാണ് ഇവിടെ പ്രതീക്ഷിച്ചോണ്ടിരിക്കുന്നത്. പെട്ടെന്നൊരു വരി പാട്ട് ഒരുപാട്.
അറിയൂല.
ഇന്നെന്താ ചുവപ്പ് തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്?
അറിയില്ല, ബ്രൈഡ് പറഞ്ഞതാ.
ആണോ?
ആ.
നിങ്ങൾ ഫ്രണ്ടാണോ?
ബ്രൈഡ് കുടുംബ.
ആണ്. ഓ ഹോ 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 ഹോ. അല്ല, റഷീദ് ഭായി ഇവിടുത്തെ ഒരു വലിയ നേതാവാണല്ലോ തോന്നുന്നു കണ്ടിട്ട്.
ആണ്.
ആണല്ലേ?
ഞാൻ അത്യാവശ്യം തെറ്റില്ലാത്ത നേതാവാണ്.
അതിപ്പോ എന്നാ മനസ്സിലായത്.
LDFന്റെ.
ഞങ്ങളെ ബാച്ചിൽ ആർക്കും ഇതറിയില്ല ഈ രഹസ്യം. ബ്രൈഡ് വരൂ വരൂ വരൂ.
വളരെ ഹാപ്പിയാണ്.
ഏതായാലും ബ്രൈഡ് നമുക്ക് വേണ്ടി ഒരു പാട്ട് പാടാം. ഏതായാലും നിന്റെ ദിവസമാണെന്ന്, നിന്റെ ദിവസമാണ്.
എനിക്ക് പാട്ട് പാടാൻ അറിയില്ല, ഡാൻസ് ആ പാടാ, കുറച്ച് കഴിഞ്ഞിട്ട് പാടാ.
ആ പാട്. അല്ല അവിടെ ഞാനിപ്പോ പോവും. നിന്റെ പപ്പയുടെ അടുത്ത ഫ്രണ്ടാണ്, ബാച്ച്മേറ്റ് ആണ്.
ഞാൻ പാടാ.
നബ്ദി വെച്ച് ഒന്ന് പാടി, ഒന്ന് പാടി, ഒരു വരി, ഒരു വരി പാടി, ഒരു വരി, ഒരു വരി.
ഇല്ല, എനിക്ക് പാടാനറിയൂല. വല്ലായി സത്യം, എനിക്ക് പാടാൻ അറിയായിട്ടാ.
ഇവിടുന്ന് പാടുന്നുണ്ടോ?
ഇല്ല, ഞാൻ പാടലൊന്നുമില്ല, ഞാൻ ഡാൻസ് കളിക്കും.
പിന്നെ ആരാ കുട്ടികളാരാ പാടുന്നത്?
കുട്ടികള് പാടുന്നവരുണ്ട്, റൂമിൽ എവിടെ ഉണ്ട്.
ഉണ്ടല്ലേ, ഇവള് പാടുന്നു. നീ എല്ലായിടത്തും പോയി ഇടം പിടിക്കുന്നുണ്ടല്ലോ.
ചെറിയൊരു വലിയത്
നിങ്ങളിപ്പോൾ ബിസി ആയിരിക്കും അല്ലേ? പോകാനുള്ള ബിസി ആയിരിക്കും. അടുത്ത കല്യാണത്തിന് പോകണ്ടോ?
ആയിക്കോട്ടെ, അത് നോക്കണ്ട.
എന്താണെങ്കിൽ മൈലാഞ്ചി ഒന്നും ഇട്ടില്ലല്ലോ കല്യാണത്തിന്റെ? ഇടുന്നില്ല, മൈലാഞ്ചി ഇടുന്നില്ല.
ഇല്ല.
ഏതായാലും എൻ്റെ വീട്ടിൽ വന്ന് നല്ലൊരു എനർജി കിട്ടി. ഈ എനർജി ആയിട്ട് ഞാൻ പോവാണ് ഇപ്പോൾ.
പോവാണ്. അപ്പൊ എല്ലാരെയും നീ പരിചയപ്പെട്ടോ അവിടെ? എന്റെ ഭാര്യന്റെ അമ്മായി വാപ്പാന്ന് പറയാം.
പരിചയപ്പെട്ടു പരിചയപ്പെട്ടു എല്ലാവരും പരിചയം. ആരാ? അമ്മായി ഓ ഹോ ഹോ
ആ ഒന്ന് പരിചയപ്പെട്ടു.
2 ദിവസം മുമ്പേ ഉണ്ട്.
ഓ ഹോ ഹോ.
സജീവമാണല്ലോ.
ഇത് ജ്യേഷ്ഠനാ?
അത് റഷ്യയുടെ ജ്യേഷ്ഠനാണ്.
ആരാ? ആ ഓക്കെ ഓക്കെ. നിങ്ങളൊരേ മുഖച്ഛായ ഉണ്ട് ഏതായാലും. ഇത് ജ്യേഷ്ഠനാന്ന് ഒറ്റയടിക്ക് മനസ്സിലായിട്ടോ റഷീദ? നിങ്ങളൊക്കെ ഒരേ മുഖച്ഛായ തോന്നുന്നു അല്ലേ? ഏതാണ്ട്. ഓ ഭാവിയിലെ തോഴിമാരെന്ന് മണവാട്ടിക്ക് വേണ്ടി തോഴി അല്ലേ? റെഡ് കളറിലെല്ലാരും.
അതെ.
വരും.
ഞങ്ങൾ പാടാൻ.
ഒരു കൊട്ട പൊന്നുണ്ടല്ലോ മിന്നുണ്ടല്ലോ തേനിറയെ കരയല്ലേ കൽബിൻ മണിയെ കൽബിലല്ലേ അരിമുല്ല പൂവാനത്തിലെ പരസവ നിറയിച്ച പൂമലരല്ലേ കരയല്ലേ കൽക്കൻ.
വാ വാ.
അവളെ.